August 10-ന് പുന്നമടക്കായലിൽ നടക്കുന്ന നെഹ്രുട്രോഫി വളളം കളി കാണാൻ പ്രത്യേക സർവീസുമായി കെഎസ്ആർടിസി. എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള വള്ളംകളി പ്രേമികൾക്കായിട്ടാണ് ഈ സർവീസ്. വള്ളംകളിയുടെ ടിക്കറ്റ് ഉൾപ്പെടെയാണ് വിവിധ ജില്ലകളിൽ നിന്നും ആവശ്യാനുസരണം ചാർട്ടേഡ് ബസ്സുകൾ ഒരുക്കി ട്രിപ്പുകൾ ക്രമീകരിച്ച് കെഎസ്ആർടിസി ബജറ്റ് ടൂറിസം സെൽ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. ടിക്കറ്റ് നിരക്കുകളും കെഎസ്ആർടിസി പങ്കുവച്ചു. കഴിഞ്ഞ വർഷങ്ങളിൽ കെഎസ്ആർടിസി വഴിയുള്ള ടിക്കറ്റ് വിൽപ്പനയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ഇപ്രാവശ്യം കൂടുതൽ ബസ്സുകൾ എത്തിച്ചേരുന്നതിനൊപ്പം കൂടുതൽ ജില്ലകളിൽ ടിക്കറ്റ് വിൽപ്പനയ്ക്കുള്ള സംവിധാനവും ഒരുക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് കെഎസ്ആർടിസി. ഇതിനായി 9846475874 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. News bureau, Thiruvananthapuram.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.